ഇന്ന് ഡിസംബർ പതിനേഴ്. ആയിരത്തി എണ്ണൂറ്റി ഏഴ് ഡിസംബർ പതിനേഴിനാണ് ഫ്രാൻസിന്റെ ഭരണാധികാരിയായിരുന്ന നെപ്പോളിയൻ ബോണപ്പാർട്ട് പ്രസിദ്ധമായ മിലാൻ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചത്. സാമ്പത്തിക ഉപരോധത്തിലൂടെ ബ്രിട്ടീഷുകാരെ പരാജയപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ളതായിരുന്നു ഈ പ്രഖ്യാപനം. ഈ ഉത്തരവിലൂടെ യൂറോപ്പിലുള്ള മറ്റ് രാജ്യങ്ങൾ ബ്രിട്ടനുമായി വ്യാപാരത്തിലേർപ്പെടുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. ബ്രിട്ടന്റെയോ ബ്രിട്ടന്റെ കോളനികളുടെയോ കപ്പലുകൾ പിടിച്ചെടുക്കാൻ ഫ്രാൻസിന്റെ കപ്പലുകൾക്ക് ഈ ഉത്തരവിലൂടെ നെപ്പോളിയൻ അധികാരം നൽകി. ഇത് ബ്രിട്ടനിൽ വലിയ വ്യാപാര സാമ്പത്തിക അനിശ്ചിതാവസ്ഥ സൃഷ്ടിച്ചു. റൈറ്റ് സഹോദരന്മാർ നിർമ്മിച്ച വിമാനം ആദ്യമായി പരീക്ഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബർ പതിനേഴിനായിരുന്നു. ആദ്യ ശ്രമത്തിൽ പന്ത്രണ്ട് സെക്കൻഡുകൾ മാത്രമാണ് വിമാനം വായുവിൽ പറന്നത്. അതും നൂറ്റി ഇരുപത് അടി ദൂരം മാത്രം. മണിക്കൂറിൽ ഇരുപത്തിയേഴ് മൈൽ വേഗതയിൽ വീശിയ കാറ്റിന്റെ സഹായത്തോടെ പറന്ന വിമാനത്തിന്റെ ഗ്രൗണ്ട് സ്പീഡ് മണിക്കൂറിൽ ആറ് ദശാംശം എട്ട് മൈലും മൊത്തം വായുവേഗം മണിക്കൂറിൽ മുപ്പത്തിനാല് മൈലുമായിരുന്നു. നിയന്ത്രണ സംവിധാനങ്ങളിൽ കൂടുതൽ സ്വാധീനം ഉറപ്പുവരുത്തിക്കൊണ്ടും കൂടുതൽ ദൂരം താണ്ടിക്കൊണ്ടും റൈറ്റ് സഹോദരന്മാർ ആ ദിവസം മാറി മാറി മൂന്ന് തവണ കൂടി വിമാനം പറത്തി. അവസാനത്തെ പറപ്പിക്കൽ അൻപത്തിയൊൻപത് സെക്കൻഡിൽ എണ്ണൂറ്റി അൻപത്തിരണ്ട് അടി ദൂരമായിരുന്നു. മുല്ലപ്പൂ വിപ്ലവത്തിന് ആരംഭം കുറിച്ച മുഹമ്മദ് ബുവാസീസിന്റെ ആത്മാഹുതി നടന്നത് രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിനേഴിനായിരുന്നു. ഇരുപത്തിമൂന്ന് വർഷക്കാലം ടുണീഷ്യയെ ഭരിച്ച ഏകാധിപതി ബെൻ അലിക്കെതിരെ നടന്ന ജനകീയ ചെറുത്തുനിൽപ്പാണ് മുല്ലപ്പൂ വിപ്ലവം. ഉപജീവനത്തിനും സഹോദരിമാരുടെ വിദ്യാഭ്യാസത്തിനും പണം കണ്ടെത്താനായി തെരുവിൽ പഴക്കച്ചവടം നടത്തിയിരുന്ന ഒരു സാധാരണക്കാരനായിരുന്നു ബുവാസിസ്. കച്ചവടം നടത്താനുള്ള ലൈസൻസ് ഇല്ലാത്തതിന്റെ പേരിൽ തന്റെ കച്ചവട സാധനങ്ങൾ പിടിച്ചുവെച്ച സർക്കാർ ജീവനക്കാരിക്ക് കൈക്കൂലി നൽകാൻ വിസമ്മതിച്ചതിനെ തുടർന്നാണ് സംഭവങ്ങളുടെ തുടക്കം. തെരുവിൽ വെച്ച് പരസ്യമായി തന്നെ തല്ലിയ ജീവനക്കാരിക്കെതിരെ പരാതി നൽകാൻ സർക്കാർ ഓഫീസിൽ പോയ ബുവാസീസി അവിടെ നിന്നും അപമാനം നേരിട്ടതിനെ തുടർന്ന് അതേ ഓഫീസിന് മുൻപിൽ ദേഹത്ത് പെട്രോൾ ഒഴിച്ച് സ്വയം കത്തിയമർന്നു.
പരസ്യമായ പ്രതിഷേധവും പ്രകടനവും അനുവദനീയമല്ലാത്ത ടുണീഷ്യയിൽ ഈ ചെറുപ്പക്കാരന്റെ മരണം വലിയ പ്രക്ഷോഭത്തിന് ആരംഭം കുറിച്ചു. ആയിരക്കണക്കിന് യുവാക്കൾ തെരുവിലിറങ്ങി. അറബ് ലോകത്ത് സുപ്രധാന മാറ്റങ്ങൾ വരുത്തി മറ്റ് രാജ്യങ്ങളിലേക്ക് കൂടി വ്യാപിച്ച ഈ വിപ്ലവം അറബ് വസന്തം എന്ന പേരിലും അറിയപ്പെടുന്നു.